ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ Honda Activa five G വണ്ടി. അത് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഫ്രണ്ട് നല്ല വെട്ടൽ കാണിക്കുന്നുണ്ടെന്ന് പറയണ്ടായി. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് വണ്ടി നല്ല രീതിയിൽ വെട്ടലുണ്ട്. അതേപോലെ ഹാൻഡിലും നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതിന്റെ ഫ്രണ്ട് വെട്ടൽ കാണിക്കുന്നതിന്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ടയറിന്റെയാണ്. ഫ്രണ്ട് ടയറാണ്. ആ ടയറിന്റെ സൈഡിൽ തേയ്മാനം കറക്റ്റ് അല്ല. ടി വി എസിന്റെ ടയറാണ്. ചില കേസിലാണ് കംപ്ലയിൻറ്റ്സ് വരാറുണ്ട് ഈ ഈ മോഡൽ ടയറുകൾ. ഈ ബ്രാൻഡിനാണ് ആ പ്രോബ്ലം ഉള്ളത് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ അതിന്റെ ഈ ടയറിന്റെ തേയ്മാനമൊക്കെ നോക്കുമ്പോൾ അറിയാം, ഇങ്ങനെ കയറി ഇറങ്ങി ഈ ഒരു കണ്ടീഷനിലാണ്. ഇത് ഇവിടെ അങ്ങനെ പൊന്തിയും ഇങ്ങനെ താന്ന് ആ ഒരു കണ്ടീഷനിലാണ് വന്നേക്കണേ. അപ്പോൾ നമുക്ക് ആ വെട്ടൽ നൂറ് ശതമാനം മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ടയർ മാറ്റിയിടണം. പിന്നെ ഹാൻഡിലിനൊരു ബലം കാണിക്കാതെ പറഞ്ഞാൽ നമുക്ക് ഹാൻഡിൽ റൊട്ടേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ അതിന്റെ സെൻറ്ററിലൊരു ബെയറിംഗ് ഉണ്ട്, ബോൾ റൈസർ എന്ന് പറയും, കോൺസെപ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ഐറ്റം. അത് ഓൾറെഡി ടൈറ്റായിരുന്നു. അപ്പോൾ നമ്മൾ തൽക്കാലം ഒന്ന് അഴിച്ചിട്ട് പൊടിക്ക് ഒന്ന് ലൂസാക്കി കറക്റ്റ് സെറ്റിങ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ വലിയ കംപ്ലൈൻറ്റ് എന്ന് പറയില്ല, പൊടിക്ക് ടൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഈ ടയറിന്റെ പ്രോബ്ലം കാണിക്കാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടി നമ്മൾ ഓടിച്ചിട്ട് അത്യാവശ്യം ഒരു നല്ല സ്പീഡിലാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ജസ്റ്റ് വണ്ടി മേന്നൊരു ഒരു കൈ ഒന്ന് നമുക്ക് ഒന്ന് ഹാൻഡിൽ മേന്ന് മാറ്റേണ്ട സിറ്റുവേഷൻ വന്നാൽ പോലും നല്ല രീതിയിൽ ഷിവറിങ് കാണിക്കുന്നുണ്ട്. അത് ഈ ടയറിന്റെയാണ്. ടയർ മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ കേട്ടോ. കാര്യം നൂറ് ശതമാനം ടയർ തീർന്നിട്ടില്ല. ഒന്നാമത് നമുക്ക് ഈ ടയർ അഴിച്ചതിന് ശേഷം മാറ്റി പുതിയത് ഇട്ടിട്ട് ഈ ടയർ എടുത്ത് വെച്ചിട്ട് ബാക്കിൽ ടയർ തീരുമ്പോൾ അവിടെ ഇട്ട് തീർത്തളയാനേ പറ്റുള്ളൂ. പക്ഷേ അതിനും ഈ ടയർ അത്ര പെർഫെക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം ചെറിയൊരു വിള്ളൽ പോലെയൊക്കെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പം ടയർ മാറ്റിയിട്ടാലാണ് കംപ്ലൈൻറ്റ് നൂറ് ശതമാനം മാറുള്ളൂ.